ഹായ് ഹലോ, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പേരക്ക ഷേക്ക് ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അതിനായിട്ട് ഞാൻ വലിയൊരു പേരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്തതാണ്. ഇനി അത് തോലൊന്നും ഞാൻ കളയുന്നില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് കഴുകി എടുത്തതാണ്. അത് ചെറുതായിട്ടൊന്ന് നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. 2-3 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നെങ്കിൽ തേനൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹോർലിക്സ് ചെറിയൊരു പാക്കറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ peraykka shake ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ പഞ്ചസാര ഇട്ടതുകൊണ്ട് ഹെൽത്തി അല്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ്. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം തേന് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ ശർക്കരപ്പാനി ആക്കിയത് ഉപയോഗിച്ചാലും മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ guava shake റെഡിയാണ്. അപ്പോൾ ബായ്.